ഇതാണ് ബോണി പാത്രം വലിച്ചെറിയുകയാണ് ചെയ്തത്.
ഭാഗത്തുനിന്ന് പറയുന്നത്.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ക്യാമറാമാൻ ബോണിക്ക് പരിക്കേൽക്കുന്നത് ഇങ്ങനെയാണ്. പാത്രം വലിച്ചെറിയുകയാണ്. ബോണിയുടെ ശിരസിന് പിന്നിൽ ആ പാത്രം വന്ന് പതിക്കുന്നു. അങ്ങനെയാണ് തല പൊട്ടി ചോര ഒലിച്ചത്. ഈ പാത്രമൊക്കെ വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചവർ എനിക്ക് തോന്നുന്നു അത് പി ടി എയുടെ ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കൂടുതൽ വന്നാലേ വ്യക്തമാവുള്ളൂ എങ്കിലും, കാരണം സമരക്കാർ അപ്പുറത്തായിരുന്നു. ഇത് ചിത്രീകരിക്കുന്ന ആളുകൾക്ക് പിന്നിൽ നിന്ന് എറിയണമെങ്കിൽ പിന്നെ അത് ആരെറിഞ്ഞു? വിശ്വ, ഇത് ഈ ഏറ് കൃത്യം എവിടെ നിന്നാണ്? ഈ പാത്രമൊക്കെ വലിച്ചെറിഞ്ഞ സ്കൂളിന്റെ നന്മയെ കരുതി നിൽക്കുന്നവർ തന്നെയാണോ കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കൊണ്ടുവച്ച ആ പാത്രം എടുത്തെറിഞ്ഞത്?
തീർച്ചയായും ഇവിടെ നേരത്തെ നമ്മൾ വരുന്ന ആ ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ ഒരു ഡെസ്ക് ഇട്ട് കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിന് ഉച്ചഭക്ഷണത്തിനുള്ള പാത്രങ്ങളും മറ്റും അവിടെ സ്ഥാപിച്ചിരുന്നു. ആ പാത്രമാണ് ഈ ഒരു സംഘർഷം ഉണ്ടായപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ മെമ്പറും അതുപോലെ youth congress പ്രവർത്തകരുമായിട്ടുണ്ടായിരുന്ന ആ ഒരു സംഘർഷത്തിൽ ആ പാത്രം വലിച്ചെറിയുകയായിരുന്നു. ആ പാത്രം വലിച്ചെറിഞ്ഞ് ആണ് തലയ്ക്ക് പരിക്കേറ്റതും. ഇത് പരസ്പരം അവർ പാത്രങ്ങൾ വലിച്ചെറിഞ്ഞിരുന്നു. അത് ആരാണ് ആദ്യം വലിച്ചത് എറിഞ്ഞത് എന്ന് നോക്കണമെങ്കിൽ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച് വാർന്നൊഴുകുന്ന നിലയിലായിരുന്നു ബോണിയെ ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഏതായാലും കുട്ടികൾക്ക് ഇവിടെ ഭക്ഷണം തയ്യാറാക്കാൻ വെച്ച ആ ഒരു പാത്രമാണ് ഇവർ വലിച്ചെറിഞ്ഞതും. കയ്യിൽ കിട്ടിയതെല്ലാം കുറച്ച് അപ്പുറമായിട്ടൊരു കസേര ഉണ്ടായിരുന്നു. ആ കസേരയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഒരു പക്ഷേ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒരു പ്ലാസ്റ്റിക് കസേര പരസ്പരം വലിച്ചു വീക്കുന്നുണ്ടായിരുന്നു. ആദ്യം യു ഡി എഫ് പ്രവർത്തകരായിരുന്നു ആ ഒരു എൽ ഡി എഫിന്റെ മെമ്പറെ അങ്ങോട്ട് കടന്ന് ആക്രമിച്ചത്. അവർ സൈഡിൽ വന്ന് നിന്ന് ഈ മെമ്പർ പോർ പിടിച്ചപ്പോൾ അതിൽ പ്രകോപിതനായി യു ഡി എഫ് പ്രവർത്തകർ അവിടേക്ക് വലിച്ചു വീക്കുകയായിരുന്നു. തുടർന്ന് രണ്ടു കൂട്ടരും വന്ന്, അതായത് ഈ സി പി എമ്മിന്റെ പ്രവർത്തകരുമായിട്ടുള്ള ആളുകൾ വന്നതോടുകൂടിയാണ് പരസ്പരമുള്ള പാത്രം വലിച്ചേറും അങ്ങനെ ഒരു സംഘർഷത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്.
മൂന്ന് സ്റ്റിച്ചിടേണ്ടി വന്നിട്ടുണ്ട് ബോണിക്ക് എന്നതാണ്. ആ മുറിവ് അത്രയും ആഴത്തിലുള്ള മുറിവാണ് പറ്റിയത്. ഇത് രാഷ്ട്രീയത്തിന്റെ പേരിൽ മാത്രം ചേരിതിരിഞ്ഞ് ഉള്ളൊരു പ്രതിഷേധവും ഒക്കെയായി മാറുകയാണ്. ഒരു സ്കൂളിൽ ഒരു കെട്ടിടം തകർന്നു വീഴുന്നു, സ്വാഭാവികമായിട്ടും അതിലുള്ള ആകുലത, പ്രതിഷേധം അതൊക്കെ ഉണ്ടാകും. ആ വീഴ്ചയെ മറയ്ക്കാൻ വേണ്ടി ഇത് ഇവിടുന്ന് എല്ലാവരും പോകണം, വേറെ ആരും ഇവിടെ കയറരുത് എന്ന് പറയുന്ന എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. കൃത്യമായ പ്രതിഷേധം അവിടെ നടക്കട്ടെ, അതിനുശേഷം അതിനെ ഈ നടപടികൾ എടുക്കട്ടെ എന്നതാണ് ചെയ്യേണ്ടിയിരുന്നത്. ഇത് പകരം രക്ഷിതാക്കൾ തന്നെ തമ്മിൽ തല്ലി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ചേരിതിരിഞ്ഞ് അവരുടെ നിലപാടുകൾ പറയുന്ന അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത് ഖേദകരമാണ്. ഒരു സർക്കാർ അധ്യ അല്ലെങ്കിൽ പൊതുവിദ്യാലയമാണ്, അതിന്റെ നന്മ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് പോലും ഇത്തരം സാഹചര്യങ്ങൾ മറ്റു സ്കൂളുകളിൽ ഉണ്ടാകാതിരിക്കണമേ, നമ്മുടെ കുട്ടികൾ സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള ജാഗ്രത അതിന് നേതൃത്വം നൽകുന്നവരുടെ ഭാഗത്ത് വേണം എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ വാർത്തകളെ ഇത്ര സജീവമായി അവതരിപ്പിക്കുന്നത്. അതിനിടയിൽ അത് മാധ്യമപ്രവർത്തകർക്കുള്ള ആക്രമണമായി അല്ലെങ്കിൽ അവരെ കല്ലെറിഞ്ഞോ പാത്രമെറിഞ്ഞോ ഓടിക്കാനുള്ള ശ്രമമായൊക്കെ മാറുന്നത് കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. പ്രതിഷേധം അത് സ്കൂൾ കോമ്പൗണ്ടിൽ നടക്കുകയാണെങ്കിലും അത് കുട്ടികളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന രീതിയിലേക്ക് പ്രതിഷേധം പോകാതിരിക്കാൻ സമരക്കാരും ഒരു ചുമതലാബോധം കാണിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു പക്വത കാണിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അതിനെ നിങ്ങളിവിടെ സമരം ചെയ്യരുത് എന്ന് പറയാൻ വരുന്ന പി ടി ആകട്ടെ, അവർ പാത്രമെറിഞ്ഞാണോ പ്രതിഷേധക്കാരെ തുരത്തേണ്ടത് എന്നറിയില്ല. പോലീസിന് സത്യത്തിൽ പോലീസ് മൊത്തത്തിൽ നിസ്സഹായമായി പോകുന്ന അവസ്ഥയാണ്. പോലീസ് എണ്ണത്തിൽ വളരെ കുറവ്, സമരക്കാരും രണ്ട് ചേരിയും നോക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ എണ്ണം. പോലീസിനും കൃത്യമായി കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാതെ പോയതാണ് karthikappally school ഇൽ വളരെ ഖേദകരമായ ഈ സംഭവങ്ങൾ അരങ്ങേറാൻ കാരണം.